കുമ്പളങ്ങി സെന്റ് ജോസഫ് പള്ളിയിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ നടന്നു.
നോർത്ത് കുമ്പളങ്ങി സെന്റ് ജോസഫ് പള്ളിയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ നടന്നു. പത്തൊൻപതാം തീയതി നടന്ന കൊടിയേറ്റത്തിന് റവറന്റ് മോൺസിഞ്ഞോർ ഷെയ്ജു പരിയാത്തുശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദിവ്യബലിക്കും പ്രസംഗത്തിനും പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിനും റവറന്റ് മോൺസിഞ്ഞോർ ഷെയ്ജു പരിയാത്തുശ്ശേരി തന്നെയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. റവറന്റ് ഫാദർ ജോർജ് സെക്യൂര പ്രസംഗിച്ചു. കാഴ്ചവെപ്പ് പ്രസുദേന്തിമാരുടെ കുടുംബാംഗങ്ങളാണ് നിർവഹിച്ചത്. വ്യാഴാഴ്ച ആരാധന, ദിവ്യബലി, ജപമാല, ദിവ്യബലി, പ്രസംഗം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവ നടന്നു. റവറന്റ് ഫാദർ സച്ചിൻ പയ്യഴിക്കൽ കാർമ്മികത്വം വഹിച്ചു.
സ്വർഗീയ മധ്യസ്ഥന്റെ തിരുനാൾ ഇന്ന് ആരംഭിക്കുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവ് ഒരു സാധാരണ മനുഷ്യനായിരുന്നു എന്ന് നമുക്കറിയാം. അത്ഭുത പ്രവർത്തകനായോ സുവിശേഷ പ്രഘോഷകനായോ ലോകം മുഴുവൻ ദൈവരാജ്യ പ്രഘോഷകനായോ ഒന്നും വിശുദ്ധ യൗസേപ്പ് പിതാവ് അറിയപ്പെടുന്നില്ല.
റവറന്റ് ഫാദർ ജോബിൻ മാത്യു വലിയ വീട്ടിൽ പ്രസംഗിച്ചു. ഞായറാഴ്ച തിരുനാൾ പ്രദക്ഷിണത്തോടെയാണ് സമാപനം.
വിശുദ്ധ യൗസേപ്പിന്റെ മാധ്യസ്ഥം ഈ നാടിനും നമ്മുടെ കുടുംബങ്ങൾക്കും നാനാജാതി മതസ്ഥർക്കും ഇവിടെ വന്നു ചേർന്ന് എല്ലാവർക്കും ഉണ്ടാവാൻ പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് ഈ കൊടി ഉയരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിന് എല്ലാ ദുഃഖങ്ങളും മാറി സന്തോഷവും കൃപയും നിറയുന്ന ഒരു ഉന്നതിയിലേക്ക് ഈ യാത്ര തുടരാൻ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ കൊടി ഉയർത്താം.
News bureau, Kumbalangi.